കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി നഗരത്തിലെ മുഴുവൻ പാതയോരങ്ങളിലും ചെടികൾ വെച്ച് മനോഹരമാക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാനത്ത് അഭിമാനമായി മാറിയ റോഡരികിലെ മതിലിൽ ചിത്രം വരയ്ക്കുന്ന കായംകുളം പുള്ളിക്കണക്ക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വൈറൽ ചിത്രകാരി ദിയ ഫാത്തിമിനെ ഉദ്ഘാടന ചടങ്ങിൽ കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് ആദരിച്ചു. നഗരസഭാ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, P S Zulfikar, Shamila Animon, S Keshunath, ward councillor K Pushpadas, കൗൺസിലർമാരായ രഞ്ജിതം, വിജയശ്രീ, നഗരസഭാ സെക്രട്ടറി സനിൽ, നഗരസഭ ഹെൽത്ത് ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും മറ്റും പ്രതിനിധികൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ, ഹരിതകർമ്മസേന, സാമൂഹ്യ സന്നദ്ധ സേനാ പ്രവർത്തകർ അടക്കം നിരവധി പേർ പങ്കെടുത്തു.
യൂട്യൂബിലൂടെ ഒരു വാർത്ത ഇങ്ങനെ വൈറലായി പോയപ്പോൾ ഇതെന്റെ കായംകുളത്തെ പറ്റിയാണല്ലോ എന്ന് ഓർത്തു. ഭയങ്കര സുഖമില്ലായിരിക്കുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാനിങ്ങനെ കൂടുതലെല്ലാം അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ കൊച്ചുമിടുക്കിയാണ്. ആ കൊച്ചുമിടുക്കിയെന്ന് കായംകുളം നഗരസഭ നമ്മുടെ സ്കൂളിൽ, ബോയ്സ് സ്കൂളിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മതിലുകളിൽ ചിത്രം വരച്ചപ്പോൾ ആശുപത്രിയിലേക്ക് പോയ വഴി, വയ്യായിരുന്നു തോന്നുന്നേ, അതാണ് എനിക്ക് അതിശയപ്പെട്ടത്. ആശുപത്രിയിലേക്ക് പോയ വഴി അവിടെ കുത്തിയിരുന്ന് തന്റെ കലാപരിപാടി അങ്ങ് നടത്തിയ ഈ ഒരു കൊച്ചുമിടുക്കി എത്ര അനുമോദിച്ചാലും മതിയാവില്ല. പ്രിയപ്പെട്ട ദിയാ ഫാത്തിമ, ദിയാ ഫാത്തിമ ഞങ്ങളുടെ കായംകുളത്തിന്റെ മുത്താണ്.
ചെടികൾ സംരക്ഷിക്കുവാൻ എല്ലാവർക്കും ഒരുപോലെ ബാധ്യതയുണ്ടെന്നും ചെടികൾ നശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. നഗരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരുന്ന കേന്ദ്രങ്ങൾ മുഴുവനും ശുചീകരിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം തന്നെ ചെടികൾ വെച്ച് മനോഹരമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം സിസിടിവി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷിക്കുന്ന സാഹചര്യത്തിലാണ് സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പാക്കുന്നത്. CD Net News, Kayamkulam.